Hello, welcome back to my channel. റേഷ്മയാണ് കേട്ടോ. ഈ പിള്ളേരുടെ തിരക്ക് പിടിച്ചുള്ള ഓട്ടം കണ്ടോ? ഇതെങ്ങോട്ടേക്കാണെന്നറിയാവോ? വൈകുന്നേരമായപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും പോത്തുംകാല് കഴിക്കണമെന്ന് വല്ലാത്തൊരാഗ്രഹം. എന്നാൽ പിന്നെ താമസിക്കേണ്ട, പോയേക്കാമെന്ന് വിചാരിച്ചു. സമയം ഏകദേശം ഒരു 7:30 കഴിഞ്ഞു കേട്ടോ. അവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഓക്കെ ഞങ്ങൾ കടയടയ്ക്കുന്ന സമയം, എന്നാലും നിങ്ങൾ പോരേ എന്ന് പറഞ്ഞു. 10 മിനിറ്റ് സമയമുണ്ട്, വേഗം നിങ്ങൾ ഒരുങ്ങി പോരേ എന്ന് പറഞ്ഞപ്പോൾ കിട്ടിയ ഡ്രസ്സിലാണ് ഞങ്ങൾ എല്ലാവരും റെഡി ആയത് കേട്ടോ. അങ്ങനെ എല്ലാവരും റെഡിയായി വണ്ടിയിൽ കയറി. പോകുന്നത് മറ്റെങ്ങോട്ടുമല്ല, മൂരിക്കാപ്പിലേക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം ഒരു 10 മിനിറ്റ് ദൂരമേ ഉള്ളൂ അങ്ങോട്ടേക്ക്. സാധാരണ നമുക്കിങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പോകാൻ പറ്റുന്ന ഒരു ഏരിയ അല്ലായിരുന്നു അത്. കാരണം തൊട്ടടുത്ത് തന്നെ റിസോർട്ട്, മുരിക്കാപ്പ് റിസോർട്ട് ഉള്ളതുകൊണ്ട് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതെല്ലാം ഉണ്ട്. പക്ഷേ ഇപ്പം എന്തോ അന്ന് ഫ്ലഡിൻ്റെ ഒരു ഇഷ്യൂ കാരണം വീണ്ടും ഗസ്റ്റ് വന്ന് തുടങ്ങിയിട്ടില്ലാത്തത് കൊണ്ടായിരിക്കാം, അറിയില്ല. എന്താണെങ്കിലും വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. നമ്മളോട് പോരെ എന്ന് പറയുകയും ചെയ്തു കേട്ടോ. അങ്ങനെ 10 മിനിറ്റ് ദൂരം ഉള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ. വളരെ പെട്ടെന്ന് തന്നെ മുരിക്കാപ്പിലെത്തി. ഇതാണ് നമ്മൾ കഴിക്കാൻ പോകുന്ന പോത്തുങ്കൽ കഴിക്കാൻ വന്ന സ്ഥലം. വളരെ ചെറിയൊരു കടയാണെങ്കിൽ തന്നെയും ആളൊഴിഞ്ഞൊരു എന്താ പറയുക, നേരമില്ലാത്തൊരു കടയായിരുന്നു. ഇതാണ് മുഴിക്കാപ്പ് റിസോർട്ട്. പക്ഷേ അങ്ങനെ അധികം ലൈറ്റ് കാര്യങ്ങളൊന്നും കാണുന്നില്ല. അതിന് മേലോട്ടേക്ക് കുറേ ഉണ്ട് കേട്ടോ, ആ ഒരു ഏരിയ കുറേ ഉണ്ട്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയ ഏരിയ, എന്ത് നമുക്ക് വേണ്ടി മാത്രം റെഡിയാക്കി വെച്ചിരിക്കുന്ന പോലത്തെ ഒരു ഏരിയ ആയിരുന്നു കേട്ടോ അത്. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഫുഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പ്രത്യേകിച്ചും എടുത്തു പറയണം, നല്ല വൃത്തിയാണ്. നമുക്കൊരു ചെറിയൊരു കടയാണെങ്കിൽ തന്നെയും അവരുടെ ആ ഒരു പരിമിതിക്കുള്ളിൽ വെച്ചുകൊണ്ട് തന്നെ അവർ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് ടൈമാണ് ഞങ്ങളെല്ലാവരും ഇത് തൊട്ടടുത്താണെങ്കിൽ തന്നെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതൊക്കെ അവിടെ ഓർഡർ ചെയ്തു. പോത്തുങ്കാലാണ് മെയിൻ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് പോർക്ക് അല്ലെങ്കിൽ ബീഫ്, എന്നാ ലിവർ ഫ്രൈ, പൊറോട്ട, റൊട്ടി, പത്തിരി, പത്തൽ, അങ്ങനത്തെ എന്ത് വേണമെങ്കിലും നമുക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലിവർ ഫ്രൈ ആണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അങ്ങനെ അത് കൊണ്ടുവന്ന് ഇവിടെ വെച്ചു. ഇനി അടുത്തത് വരാനുള്ളത് നമ്മുടെ മെയിൻ സാധനമാണ് പോത്തുങ്കാലാണ്. അതിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്തത്. ഇതാണ് കേട്ടോ അവിടുത്തെ പത്തലെന്ന് പറഞ്ഞ സംഭവം. നല്ല ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും പത്തലും കാര്യങ്ങളും എല്ലാം കഴിച്ച് ഇനി പോത്തുങ്കാലിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നല്ല ഗ്രേവിയാണ് കേട്ടോ, നല്ല എരിവുള്ള മസാലയും അടിപൊളിയാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അങ്ങനെയൊന്നുമല്ല, പക്ഷേ എന്നിരുന്നാൽ തന്നെയും അടിപൊളി മറ്റേ ലിവർ ഫ്രൈ ആയിരുന്നു ഇവരുടേത്. അങ്ങനെ നമ്മുടെ മെയിൻ സംഭവം വന്നു. ഇതാണ് നമ്മുടെ പോത്തുങ്കാല്. ആഹാ, കിടക്കണ കിടപ്പ് കണ്ടോ, നല്ല ചൂടായിരുന്നു. പക്ഷേ ഇതിൻ്റെ നല്ല ഗ്രേവി എന്ന് പറയുന്നത് നല്ല മസാലയായിരുന്നു, ഇത് പാകത്തിലുള്ള മസാലയായിരുന്നു. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കുമ്പം അശ്വന്ത് നമ്മുടെ അവിടുത്തെ ഒരു പയ്യനാണ്. അപ്പോൾ അവൻ പറഞ്ഞു, ചേച്ചി ഞാൻ ഫോട്ടോ എടുക്കാം ചേച്ചി, നല്ല എക്സ്പ്രഷനൊക്കെ ഇട്ടോളാൻ പറഞ്ഞു. പക്ഷേ ഇത് കൈ നേരത്തെ ഇട്ട് ഇപ്പോൾ ഇട്ട എക്സ്പ്രഷൻ കൈ നേരത്തെ ഇട്ടതാണെങ്കിലും മനസ്സ് തട്ടി പറയാണ്, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ചൂടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇത് വീഡിയോയിൽ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാണ് കേട്ടോ ഒരു പോത്തുംകാല്. നമുക്ക് ഇത്രയും പേർക്ക്, ഞങ്ങൾ ഏകദേശം ഒരു കുട്ടികളടക്കം ഒരു 10 പേരുണ്ടായിരുന്നു. നമുക്ക് ഇത്രയും പേർക്ക് 2 പോത്തുംകാല് ധാരാളമായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഒരു മജ്ജില്ലേ, ആ ഒരു ഫ്ലഷില്ലേ, അതിങ്ങനെ പുറത്ത് നമ്മൾ ചാടിക്കണം. ഇടിച്ചിടിച്ചത് ഒരു കത്തിയും തരും, അതിൻ്റെ കൂട്ടത്തിൽ ഇത് ഒരു മുട്ടിയാണ് കേട്ടോ, അതും തരും കേട്ടോ. അപ്പോൾ ചേട്ടായി കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഓക്കെ ഇനി ഞാൻ നോക്കട്ടെ, കുത്തി ഇറക്കാൻ ചാടിക്കാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനും ആ പാലയിൽ മുട്ടാൻ തുടങ്ങി. എന്താണെങ്കിലും അതാ ആ ഫ്ലഷ് കണ്ടോ, അതാണ് കേട്ടോ. പക്ഷെ അത് എന്തോ കഴിക്കാൻ അധികം തോന്നി, നമ്മൾ പെട്ടെന്ന് ചെകിടിച്ച് പോകും. അപ്പം എല്ലാവരും കലാശക്കൊട്ടെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ കടിച്ചു പറിക്കുന്നതാണ് ഇത്. മമ്മി ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഇടി എന്നാൽ പിന്നെ ഓക്കെ ശരി ഇട്ടോളാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ മമ്മി എനിക്ക് വേണ്ടി പോസ് ചെയ്ത് തരുന്ന കേട്ടോ ഇത്. എന്താണെങ്കിലും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ പോത്തുങ്കാളുടെ സ്ഥിതി ഇതായി. ഇത് അവിടെ ഫുഡ് തെറിച്ച് കിടക്കുന്ന, നമ്മൾ ഈ ഇടിക്കുമ്പോൾ തെറിക്കുന്നതാണ് കേട്ടോ. ആക്ച്വലി ഞങ്ങൾ നല്ല വൃത്തിയുള്ള കൂട്ടത്തിലാണ്. പക്ഷേ ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇടിക്കുമ്പോൾ എന്താണെങ്കിലും ആ ടേബിളിലൊക്കെ ചാടുമ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ എന്താണെങ്കിലും മനസ്സ് നിറഞ്ഞു വയറും നിറഞ്ഞ് അവരോടത് പറയുകയും ചെയ്ത് അങ്ങനെ നമ്മൾ അവരോടൊക്കെ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എന്താണെങ്കിലും നല്ലൊരു ഈവനിങ് ആയിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അതുവരെയും ബായ്.